മിഡ് നൈറ്റ് 12 മണി അടിക്കുമ്പോൾ ഓരോ സെക്കൻഡിലും ഓരോ മുന്തിരി എന്ന കണക്കിൽ 12 മുന്തിരികൾ നിങ്ങൾ കഴിക്കണം. ഈ കഴിക്കുന്നതിന്റെ കൂട്ടത്തിൽ ഓരോ മുന്തിരിയുടെ കൂടെയും ഓരോ വിഷും കൂടെ നിങ്ങൾ പറഞ്ഞു പറഞ്ഞു വേണം കഴിക്കാനായിട്ട്. ആൻഡ് ഇത് ചെയ്യേണ്ടത് തുറന്നിട്ട ഹാളിലോ അല്ലെങ്കിൽ വലിയ ഗ്രൗണ്ടിലോ പോയിട്ടല്ല, വീടിന്റെ അകത്തുള്ള ഒരു ടേബിളിന്റെ അടിയിൽ പോയിട്ട് ഇരുന്നിട്ട് വേണം ചെയ്യാനായിട്ട്. എന്തിനാണെന്ന് അറിയാമോ? ഇത് ഒരു manifestation ടെക്നിക്കാണ്. ഗ്രേപ്പ് ചലഞ്ച് എന്നൊക്കെ വേണമെങ്കിൽ ഇതിനെ പറയാം, അല്ലെങ്കിൽ ന്യൂ ഇയർ ഗ്രേപ്പ് നൈറ്റ് എന്ന് പറയാം. ഇങ്ങനെയൊക്കെ ഇതിനെ പറയുന്നുണ്ട്. സ്പെയിനിലാണ് ഈ ഒരു ആചാരം തുടങ്ങിയിട്ടുള്ളത്. ഇത് സോ ഈ ഒരു ആചാരം എന്തിനാണെന്ന് വെച്ചാൽ 12 എന്ന് സൂചിപ്പിക്കുന്നത് എന്താന്ന് വെച്ചാൽ 12 മാസങ്ങളെയാണ്. അതായത് നമ്മളൊരു ടു do list ഉണ്ടാക്കുമ്പോഴത്തേക്കും, ഇന്നിപ്പോ നമ്മൾ രാവിലെ എണീച്ച് ഒരു ടു do list ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഇന്ന് എന്തൊക്കെ ചെയ്യണം എന്നുള്ള കാര്യങ്ങൾ നമ്മൾ കൃത്യമായിട്ട് പ്ലാൻ ചെയ്ത് വെക്കും, ഇല്ലേ? സെയിം തിങ് ആണ് നമ്മൾ ഈ ചെയ്യുന്ന ഗ്രേപ്പ് വെച്ചും ചെയ്യുന്നത്. ഒന്നുമില്ല, 12 മാസങ്ങളിൽ നമ്മൾ ഓരോ കാര്യങ്ങൾ അച്ചീവ് ചെയ്യാനായിട്ട് നമ്മൾ അതങ്ങോട്ട് നേരത്തെ കൂട്ടി പ്ലാൻ ചെയ്ത് ഒരു വിഷ് പോലെ നമ്മൾ പറയാണ്. ആൻഡ് ലോഡ് ഓഫ് പീപ്പിൾസ്, എനിക്ക് തോന്നുന്നു 80% ആൾക്കാർക്കും ഇത് വർക്ക് ആയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇതിന് പിന്നിലുള്ള ഒരു സയൻസ് എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്. റാസ് എന്നാണ് ഈ ഒരു പ്രക്രിയയുടെ പേര്. റാസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ റെറ്റിക്കുലർ ആക്ടിവേറ്റിംഗ് സിസ്റ്റം എന്നാണ്. അതായത് നമ്മൾ ബ്രെയിനിൽ എന്താണോ കൊടുക്കുന്നത് അത് നമുക്ക് കാണാനുള്ള ശക്തി കൂടും. അതായത് ഇപ്പൊ നമ്മൾ നല്ലൊരു കാര്യമാണ് നമ്മൾ ആഗ്രഹിക്കുന്നെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ ബ്രെയിൻ നമുക്ക് മുമ്പിൽ കാണിച്ചു തന്നുകൊണ്ടേയിരിക്കും. ഇതാണ് റാസ് എന്ന് പറയുന്ന ടെക്നിക്. ഈ ഒരു ഗ്രേപ്പ് നൈറ്റ് നമ്മുടെ റാസ് എന്ന് പറയുന്ന ഫിൽറ്ററിനെ കുറച്ചും കൂടെ ഒന്ന് എനർജറ്റിക് ആക്കാനായിട്ട് സഹായിക്കും. ഒന്നുമില്ല, നമ്മുടെ ലക്ഷ്യങ്ങൾ നമുക്ക് ഈ വർഷം തുടങ്ങുമ്പോൾ തന്നെ നമ്മുടെ മൈൻഡിലോട്ട് വരും. ഓക്കെ, ഇതാണ് എന്റെ ഈ വർഷത്തെ എന്റെ എയിം, ഇതാണ്, ഇതെനിക്ക് നടത്തിയെടുക്കണം എന്നൊരു സാധനം നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിലും കിട്ടുകയാണ്. അതിനുവേണ്ടി നമ്മുടെ റാസുകൾ ഇങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, റാസ് ഫിൽറ്റേഴ്സ് ഇതിന് പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. അപ്പൊ നമുക്ക് ആ ഒരു കാര്യത്തിലേക്കുള്ള നമ്മുടെ കാഴ്ച നമുക്ക് കുറച്ചും കൂടെ വ്യക്തമായിട്ട് തെളിഞ്ഞു കാണാനായിട്ട് പറ്റും. ഇതിനെ ആങ്കർ ആൻഡ് റിച്വൽ എഫക്ട് എന്നും പറയുന്നുണ്ട്. മെയിനായിട്ട് ആങ്കറിങ് തന്നെയാണെന്ന് പറയാം. കാരണം നമ്മൾ ഒരു പ്രത്യേക കാര്യം ഒരു പ്രത്യേക ആക്ഷനോട് കൂടെ ചെയ്യുന്നൊരു പരിപാടിയാണിത്. അതായത് ഒന്നുമില്ല, നമ്മൾ മുന്തിരി കഴിക്കാന്നുള്ളത് നമ്മളൊരു ആക്ഷനായിട്ട് കാണുകയാണ്. സോ ഈ ആക്ഷൻ നമ്മുടെ ഈ ഒരു നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ മൈൻഡിനെ കുറച്ചും കൂടെ ഒന്ന് നമ്മുടെ ആ ഒരു നമ്മുടെ എയിമിലോട്ട് കുറച്ചും കൂടെ ഫോക്കസ് ചെയ്യാനായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യും. സോ ഇതുവഴി നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് കുറച്ചും കൂടെ ഒന്ന് എന്താ പറയാ, കുറച്ചും കൂടെ ഒന്ന് ബോധേഡായിട്ട് ഇരിക്കുകയും ചെയ്യും. ഇതിന്റെ കൂട്ടത്തില് നമ്മുടെ ആത്മവിശ്വാസം കൂട്ടാനായിട്ടും അതുപോലെ തന്നെ നമുക്ക് ഉണ്ടാവുന്ന എന്തെങ്കിലുമൊക്കെ ഒരു എന്തെങ്കിലും നെഗറ്റീവ് ഉണ്ടെങ്കിൽ അതിനെ ഒന്നും കുറയ്ക്കാനായിട്ടും ഈ ആത്മവിശ്വാസം നമ്മളെ സഹായിക്കും എന്നുള്ളതാണ്. So how to do it, ഇത്രേ ഉള്ളൂ. 12 മണിക്ക് ഫ്രിഡ്ജ് തുറന്ന് ഗ്രേപ്പ് എടുക്കാൻ ഓടരുത്. നേരത്തെ ഇതെല്ലാം പ്ലാൻ ചെയ്ത് വെക്കുക. ഒരു ചെറിയ പേപ്പർ എടുത്തിട്ട് നിങ്ങൾ ഓരോ മുന്തിരിയുടെ അടുത്ത് ഓരോ മുന്തിരിക്ക് വേണ്ടിയിട്ടുള്ള 1 2 3 4 നമ്പർ ഇട്ട് നിങ്ങളുടെ വിഷ് എന്താണോ അത് നിങ്ങൾ എഴുതുക. സോ നിങ്ങൾക്ക് ഓരോ ഗ്രേപ്സ് എടുത്ത് കഴിക്കുമ്പോഴും പെട്ടെന്ന് ആ വിഷ് എടുത്ത് നിങ്ങൾക്ക് വിഷ്വലൈസ് ചെയ്യാൻ പറ്റണം. കാരണം ഇതാ പറഞ്ഞ സമയത്തിന്റെ അകത്ത് നമ്മൾ ചെയ്ത് തീർത്തില്ല എന്നുണ്ടെങ്കിൽ ഫലം കിട്ടില്ല എന്നൊക്കെയാണ് പറയുന്നത്. സോ അതുകൊണ്ട് നമുക്കിനി ഈ ഒരു അവസരം നമുക്കിനി വീണ്ടും കിട്ടണമെങ്കിൽ നെക്സ്റ്റ് ഇയർ ആവണം. സോ അതുകൊണ്ട് നമ്മൾ ഇതിനെ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ആൻഡ് മോർ ഓവർ, ഓരോ തവണ ഓരോ ഗ്രേപ്സ് എടുത്ത് ഓരോ വിഷ് പറയുമ്പോഴും നിങ്ങളത് ഉറക്കെ പറയുക. നിങ്ങൾക്ക് കേൾക്കാനായിട്ട്, നിങ്ങളുടെ ചുറ്റിലുള്ള ചുമരുകൾ കേൾക്കാനായിട്ട് ഉറക്കെ പറയുക. ആൻഡ് അത് ടേബിളിന്റെ അടിയിൽ ഇരുന്നിട്ട് വേണം ചെയ്യാനായിട്ട്. ആൻഡ് ഈ ന്യൂ ഇയറിൽ നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും സഫലമാകാനായിട്ട് ഞാൻ പ്രാർത്ഥിക്കും. എന്റെ ആഗ്രഹങ്ങൾ നേടാനായിട്ട് നിങ്ങളും എന്റെ കൂടെ പ്രാർത്ഥിക്കുക. So I wishing you a very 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 best new year wishes. And yeah, thank you guys.